മാന്ത്രിക താലി. രചന പിയാനോ. അവതരണം Ashika. വൈകി പതിയെ ഹൃദ്രയുടെ തുടുത്ത ആലിലെ വയറെ പതിയെ സ്പർശിച്ചു. ഉഫ്. വൈകിയുടെ ഹൃദയം സന്തോഷത്തിൽ മതി മറന്നു. അവിടെ ചുണ്ട് ചേർക്കുക അവൾ ആഗ്രഹിച്ചു. മുഖം കുനിച്ചതും പെട്ടെന്ന് അവൾ വായുവിൽ തെറിച്ചു വീണു. എന്താണ് സംഭവിച്ചതെന്ന് അവൾക്ക് മനസ്സിലായില്ല. കയ്യിൽ ശക്തമായ വേദന അനുഭവപ്പെട്ടു. കൈ തിരുമ്മി തല ഉയർത്തി നോക്കിയത് ഞെട്ടി. കാശിയേട്ടൻ. കാശിയുടെ മുഖം വലിഞ്ഞു മുറുകി. ഇരുണ്ട വെളിച്ചത്തിലും അവൾ കണ്ടു തന്നെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ നിൽക്കുന്നവനെ. രുദ്രൻ അവന്റെ തോളിലുണ്ട്. ചെറുതായിട്ട് അവൻ ചിണുങ്ങുന്നുമുണ്ട്. കാശി വൈകിയെ നോക്കിയതും വേഗം നിലത്ത് നിന്ന് ചാടി എഴുന്നേറ്റ് പുറത്തേക്കോടി. അവളെ ഒന്ന് നോക്കി. കാശി ഹൃദ്ര കിടക്കുന്നിടത്തേക്ക് വന്നു. അവളുടെ തെന്നി മാറിയ വസ്ത്രം കാശി കലിപ്പിൽ നേരെയാക്കി. റൂമിലെ ലൈറ്റ് ഓൺ ചെയ്തു. അവളെ കുലുക്കി വിളിച്ചു. ഹൃദ്ര, എഴുന്നേറ്റേ, കുഞ്ഞു കരയുന്നു. അവളൊന്ന് മൂളി. ഹൃദ്ര! അവൻ വീണ്ടും ഷോൾഡറിൽ കുലുക്കി വിളിച്ചു. അല്പനേരത്തിന് ശേഷം ഹൃദ്ര പതിയെ കണ്ണു തുറന്നു കാശിയെ കണ്ടത് അവളൊന്ന് ഞെട്ടി. എന്താ? അപ്പോഴാണ് അവന്റെ തോളി കിടക്കുന്ന രുദ്രനെ അവൾ കണ്ടത്. അവൾ അവന് നേരെ കൈ നീട്ടി. കാശി അവളുടെ കയ്യെ കൊടുത്തു. എന്തൊരു ഉറക്കമാടോ, എത്ര നേരം ഞാൻ വിളിച്ചു, ആരെങ്കിലും എടുത്തിട്ട് പോയാൽ പോലും താൻ അറിയില്ലല്ലോ. സോറി, റൂമിൽ വന്നപ്പോൾ നല്ല തലവേദന, മരുന്ന് കഴിച്ചങ്ങോട്ട് ഉറങ്ങിപ്പോയി. ഇപ്പൊ എങ്ങനെയുണ്ട്? ഹോസ്പിറ്റലിൽ പോണോ? ഏയ് ഏയ്, ഇതിലൊക്കെ വരുന്നതാ വർക്ക് പ്രഷർ കൂടുമ്പോഴൊക്കെ. പിന്നെ ഇന്ന് പുറത്തു പോയി കുറെ കറങ്ങിയതല്ലേ, അതിന്റെ ക്ഷീണം കൂടിയുണ്ട്. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റാ മതി. അവൻ അമ്മിയെ കാണണമെന്നും പറഞ്ഞ് ഒരേ കരച്ചിലായിരുന്നു. ഇപ്പോഴാ ഒന്ന് മയങ്ങിയത്. രുദ്രൻ ഞാൻ ഇല്ലാതെ നിൽക്കില്ല, അവന്മാർ കുറച്ചൊക്കെ പറഞ്ഞ കിടക്കും. അതുകൊണ്ടാ ഡോറ് ചാരിയിട്ടത്. അപ്പോഴേക്കും രുദ്രൻ കണ്ണു തുറന്ന് ഹൃദ്രയെ കണ്ട് കരയാൻ തുടങ്ങി. അമ്മി, അമ്മി, അമ്മിയുടെ കുഞ്ഞ് ഡാഡിയുടെ കൂടെ ഉറങ്ങാൻ പോയതല്ലേ? വേണ്ട, അമ്മി മതി. എന്റെ കുഞ്ഞിനെ അമ്മിയുടെ കൂടെ ഉറങ്ങിയാൽ മതിയോ? ഹൃദ്ര അവനെ തട്ടി ഉറക്കി. അവള് കണ്ണ് ഇടക്കടയ്ക്കുന്നത് കാശി കണ്ടിരുന്നു. ഹൃദ്ര, താനെന്റെ റൂമിലേക്ക് വാ, കുഞ്ഞുങ്ങളൊറ്റക്കാ. അവള് പെട്ടെന്ന് തന്നെ ബെഡിൽ നിന്നിറങ്ങി കാശിയുടെ റൂമിലേക്ക് വന്നു. മൂന്ന് പേർ അടുത്തു വന്നിരുന്നു. രുദ്ര വീണ്ടും ചിണുങ്ങി കരയാനും തുടങ്ങി. അവൾ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് കടന്നു. ടീഷർട്ട് ഉയർത്തി കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുത്തു. പുതപ്പ് കൊണ്ട് മൂടി. പതിയെ രുദ്രന് പുറത്ത് തട്ടിക്കൊടുത്തു. ഹൃദ്രക്ക് തലവേദന എടുത്ത് തല പൊട്ടുന്ന പോലെ തോന്നി. പെട്ടെന്നാണ് അവളുടെ നെറ്റിയിൽ ഒരു തണുപ്പ് വീണത്. കാശി ബാമെടുത്ത് അവളുടെ നെറ്റിയിൽ മസാജ് ചെയ്ത് നൽകി. ഹൃദ്രയുടെ കണ്ണുകൾ പതിയെ അടഞ്ഞു പോയിരുന്നു. രുദ്രൻ പാൽ കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഹൃദ്ര ഉറങ്ങിയിരുന്നു. കാശി മറ്റൊന്നും ചിന്തിക്കാതെ അവളുടെ വസ്ത്രങ്ങൾ നേരെയാക്കി പഴയപടി അവരെ കിടത്തി. ഹൃദ്രയുടെ തലയിൽ അവൻ പതിയെ തലോടി കൊടുത്തു. ആ സുഖത്തിൽ അവൾ തിരിഞ്ഞ് കാശിയുടെ കഴുത്തിൽ മുഖമർത്തി അവനെ കെട്ടിപ്പിടിച്ച് മയക്കത്തിലേക്ക് വീണു. കാശിയും അവളെ ചേർത്ത് പിടിച്ചു, ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന പോലെ. പിറ്റേന്ന് ഹൃദ്ര കണ്ണും തുറന്ന് മൂരി നിവർത്തി എഴുന്നേറ്റ് നേരെ നോക്കിയത് ഭിത്തിയിലെ ക്ലോക്കിന് സമയം 7:30ആയി. ഇത്രയും നേരം ഞാൻ ഉറങ്ങിയോ?
ഹൃദ്ര വേഗം തന്നെ ബാത്റൂമിൽ പോയി ഫ്രഷായി താഴേക്ക് വന്നു. ദേവി രാവിലെ കൂട്ടുകാരുടെ മകളുടെ വെഡിങ്ങിന് പോയിരുന്നു. കൂടെ ആരോ ഉണ്ട്. ബാക്കി എല്ലാവരും ഓഫീസിലും അവരുടെ ജോലിയിലുമായി ഏർപ്പെട്ടു. ഞാൻ ഇന്നു മുതൽ ഓഫീസിൽ പോവുകയാണ്. ദേവിക്ക് മെസ്സേജ് ഇട്ട് ഹൃദ്ര നാലു പേരും കൂട്ടി ഇറങ്ങി. വെയിലധികം ഇല്ലാത്ത കാലാവസ്ഥ. കൈ പിടിച്ച് റോട്ടിലൂടെ നടന്നു. ഉടനെ ഹൃദ്ര മതിലിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു പേരമരം കണ്ടു. ഹായ്, നല്ല വിളഞ്ഞ പേരക്ക കഷ്ണങ്ങളാക്കി മുറിച്ച് മുളക് പൊടി ഇട്ട് ഒന്ന് കഴിക്കണം. എന്റെ മോനെ പൊളി. അമ്മി. അതേല്ലോ കാശി, നിങ്ങൾ സൈഡിൽ നിൽക്ക്, ഞാനേ പറിച്ചോണ്ട് വരാം. ഹൃദ്ര മതിലി വലിഞ്ഞേറി. ഈശ്വര, ഇതെന്താ ചൈന വൻമതിലോ? ഒരു വിധ എത്തി കുത്തി ഒരു ചില്ലയിലെ പേരൊക്കെ പറിച്ചത്. ആരടാ എന്റെ പറമ്പിൽ കയറി മോഷ്ടിക്കുന്നത്? ജിമ്മി ക്യാച്ച്. ഈശ്വര, ഇത് കേളുന്നായിരുന്നു. എന്റെ അമ്മച്ചി. ഹൃദ്ര മതിലിൽ നൂർന്നു താഴേക്ക് വീണു. കൂടെ വലിയ ചില്ലകളും പച്ചപ്പിന്റെ നടുവിലെ ഹൃദ്ര മക്കള് നാലു പേരും ഇതെന്ത് എന്നും പറഞ്ഞ് കണ്ണും വീഴ്ച നിന്നു. ഹൃദ്ര ഇളക്കി കൈയും ചുറ്റി പതിയെ എഴുന്നേറ്റു. മുഖത്തുനിന്ന് ചില്ല മാറ്റിയത് അവള് തുള്ളിപ്പോയി. മുഖവും കഴുത്തും കൈയുമെല്ലാം നീറിപ്പോകയുന്നു. നന്നായിട്ട് വേദനിക്കാനും തുടങ്ങി. ഇനി ഇവിടെ നിക്കണ്ട, നമുക്ക് പോയാലോ? ഹൃദ്ര നാല് പേര് അവളുടെ കൈ പതിയെ പിടിച്ചടന്നു. അമ്മി, എന്നാലും പേരൊക്കെ കിട്ടിയില്ല. അംശു, നീ എന്റെ മകനായിപ്പോയി അല്ലേ? അല്ലേ വേണ്ട, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അവരങ്ങനെ പതിയെ കുറച്ച് മുന്നോട്ട് നടക്കുമ്പോഴാണ് പാടത്ത് കുറച്ച് ചെറുപ്പക്കാർ ഫുട്ബോൾ കളിക്കുന്നത് കാണുന്നത്. അതെ, നിങ്ങൾ ഇനി എന്നെ പിടിക്കണ്ട, ഞാൻ നടന്നോളാം. ശിവ നേരെ നോക്കിയത് ആ കളിക്കുന്നവരെ കണ്ടു. നമുക്കേ അവരുടെ കളി കുറച്ചേരം കണ്ടാലോ? ഹൃദ്ര മക്കളോട് ചോദിച്ചു. കുട്ടികൾ സമ്മതിച്ചു. പിന്നെ അവിടെ ചമ്മി കുമ്മിന്നൊന്നും വിളിക്കരുത്. പിന്നെ നീയൊക്കെ എന്റെ കസിന്റെ മകളാ. I am single, ready to mingle. വാ മക്കളെ, ഞാൻ ആ ബ്ലാക്ക് ടീഷർട്ടിനെ നോക്കട്ടെ. അവിടെ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട് കളിക്കാൻ. ഹൃദ്ര ബ്ലാക്ക് ടീഷർട്ടിനെ ഇടങ്ങനിട്ട് നോക്കി ചോര കുടിക്കുന്നുണ്ട്. അല്പനേരത്തിന് ശേഷം ആ ബ്ലാക്ക് ടീഷർട്ട് ഹൃദ്രയുടെ അടുത്തേക്ക് വന്നു. ദാ അവന്റെ എന്റെ അടുത്തേക്ക് വരുന്നുണ്ടടാ. അമ്മി ചാടിയിട്, ഹംഷു പറഞ്ഞു. ഹൃദ്ര പതിയെ കളിയിലേക്ക് ശ്രദ്ധ തിരിച്ചു. Excuse me. അവൾ വലിയ എക്സ്പ്രഷൻ ഒന്നും ഇടാതെ സ്വാഭാവികതയോടെ തിരിഞ്ഞു നോക്കി. ഏ, എന്താ? അത് പിന്നെ ഇയാളെ ഇവിടെ നിന്ന് കണ്ടിട്ടില്ലല്ലോ, പുതിയ താമസക്കാരാണോ? അത് കുറച്ച് ദൂരെയാണ്. ഫുട്ബോളേ പണ്ട് മുതൽ എനിക്ക് ഭയങ്കര ക്രേസാ. അപ്പൊ നിങ്ങളുടെ കളിയൊന്ന് കണ്ടപ്പോ ഒന്ന് കാണാന്ന് വിചാരിച്ചു വന്നതാ. ആണോ? ഇവര് ഓക്കെ, ഇയാൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മളോട് ജോയിൻ ചെയ്യാം. അത് കേട്ടതും ഹൃദ്രയുടെ കണ്ണ് വിടർന്നു. കൂടെ നാലുപേരുടെ. അയാൾ നാലുപേരോട് നോക്കി ചോദിച്ചു, എന്താ നിങ്ങൾക്കും കളിക്കോ?
അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ചെറിയ കളി കളിക്കാം. ചെറിയ കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും കളിക്കാൻ തുടങ്ങി. ചെറിയ രീതിയിലുള്ള ഒരു തട്ടിക്കളി. ഹൃദ്രയും ബ്ലാക്ക് ടീഷർട്ട്, കുറച്ച് കുഞ്ഞു പിള്ളേർ ഒരു ടീം, പിന്നെ നമ്മുടെ നാല് കുഞ്ഞു പട്ടാളവും അതുപോലെ തന്നെ മറ്റു കുറച്ച് പേരും കൂടി ചേർന്ന് മറ്റൊരു ടീം. കളി തുടങ്ങി. നാല് പേര് ആവേശത്തോടെ കളിക്കുന്നുണ്ട്. ഹൃദ്ര അവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കളി മൂത്തു. അവസാനം ഹൃദ്ര ചേറിലേക്ക് വീണു. കൂടെ കാശിയും. പിന്നെ എല്ലാവരും കൂടി ചേറ് ബോൾ പോലെ ഉരുട്ടിയായി കളി. ഇതേ സമയം കാശിയും വംശിയും കാറിലെ ആചാര്യയിലേക്ക് പോവുകയാണ്. ആഹാ, അജുവും പിള്ളേരും കളി തുടങ്ങിയോ? ദാ വണ്ടി നിർത്തടാ, ഞാനൊന്ന് കളിച്ചിട്ട് വരാം. കാശി അവനെ കലിപ്പി നോക്കി വണ്ടി നിർത്താതെ പോയി. പെട്ടെന്ന് കാർ നിർത്തി ഗ്ലാസ് മിററിൽ ഒരു പിരികെ ഉയർത്തി നോക്കി. പെട്ടെന്ന് തന്നെ അവൻ വണ്ടി റിവേഴ്സ് കൊടുത്തു. ഡോർ വലിച്ചു തുറന്നു അവൻ പാടത്തേക്ക് കടന്നു അലറി, ഹൃദയകുമാരി, ഏതവനാടാ എന്റെ പേര് വിളിച്ചത് എന്നും പറഞ്ഞ് ചുറ്റും നോക്കിയത് അവൾ ഞെട്ടിപ്പോയി. കാലൻ അല്ലല്ലോ കാശി. വംശി അപ്പോഴേക്കും അവിടേക്ക് വന്നു. ഏട്ടത്തി, അപ്പൊ മോനെ, വംശിപ്പോ. എല്ലാരും ചെളി പൊതിഞ്ഞു നിൽക്കുന്നത് കാരണം ആരാണ് എന്താണെന്നൊന്നും മനസ്സിലായില്ല. മക്കളെ, വംശപ്പക്ക് മനസ്സിലായില്ല. നിങ്ങൾ ആരാന്നൊന്ന് കൈപ്പൊക്ക് മുമ്പിലേക്ക് വന്ന നന്നായേനെ. നാല് പേര് മുന്നോട്ടേക്ക് വന്നു. കാശിക്ക് അവരുടെ കോലം കണ്ട് വിറഞ്ഞു കയറി. അവൻ ഹൃദ്രയെ നോക്കി. അവിടെ അതിലും വലിയ കോലമാണ്. കാശി ഷർട്ട് കയറ്റി വെച്ച് രണ്ടുപേരെടുത്തു. വംശിയോട് പറഞ്ഞു ബാക്കി രണ്ടിനെ എടുക്കാൻ പറഞ്ഞു. അവൻ കാറിലേക്ക് കടന്നു. ഹൃദ്ര അവന്റെ പുറകിലേക്ക് ഓടിച്ചെന്നു. അതെ, ഞാനും കൂടി. കാശി വംശി ഏറിയതും കാറെടുത്ത് മുന്നോട്ടേക്ക് പോയി. പൊട്ടൻ. അവള് ദേഷ്യത്തിന് റോട്ടിൽ കിടന്ന കല്ലെടുത്തെറിഞ്ഞു. അപ്പോഴേക്കും അജു പുറകെ വന്നു പറഞ്ഞു, പെങ്ങളെ അവര് പോയി, ഞാൻ കണ്ടു. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേ? ഇനി എങ്ങനെ ആചാര്യയിലേക്ക് പോകും? എന്തായാലും റോഡിൽ കൂടി പറ്റില്ല. അതിനൊരു വഴിയുണ്ട്, ഞാൻ കൊണ്ടുവിടാം. കാശിയേട്ടന്റെ പാടത്തെത്തും. ആണോ? എന്നാ സത്യം. അങ്ങനെ രണ്ടുപേരും കൂടി പാടത്തൂടി കടന്നു. ആചാര്യയിലെ അടുക്കള വശത്തെ സ്റ്റെപ്പി വന്നു. ഇനി പെങ്ങള് പൊക്കോ, എന്നെ കണ്ടാലേ കാശിയേട്ടൻ ഓടിക്കും. അപ്പൊ രാത്രി യാത്രയില്ല. ഓൾ the best എന്നും പറഞ്ഞ അവൻ പോയി. ഹൃദ്ര പതിയെ സ്റ്റെപ്പ് കയറി. കാറ്റടിച്ചത് കാരണം ചെറുതായിട്ട് ചേറുണങ്ങിയിട്ടുണ്ട്. അതുപോലെ സ്മെല്ല്. ഒരുവിധം തത്തി തത്തി സ്റ്റെപ്പ് കയറി വന്നു. നേരെ നോക്കി കാശി വെള്ളമുണ്ടും മടക്കി കുത്തി കറുത്ത ഷർട്ടും ധരിച്ച് കൈയും തെർത്ത് നിൽക്കുക. ഷർട്ടിന്റെ ചെലയെടുത്ത് നനവുമുണ്ട്. മുടിയാണെങ്കിൽ നെറ്റിയിലേക്ക് ചെന്നിച്ചതർ കിടക്കുന്നു. മുഖത്ത് ഗൗരവം, കൈ രണ്ടും പുറകെ കെട്ടിവെച്ച നിൽപ്പ്. എന്താ ഇങ്ങനെ നോക്കുന്നത്, ആദ്യമായിട്ട് കാണും പോലെ. എന്നാ ശരി, ഞാനേ കുളത്തിലേക്ക് പോവാ. അവളൊരു വളിച്ച ചിരി നൽകി പതിയെ നടന്നതും നിക്കടി അവിടെ. ടോമാൻ ജെറിയുടെ സ്റ്റൈലിലെ ഹൃദ്ര ബ്രേക്ക് ഇട്ട പോലെ നടത്തി നിർത്തി. തിരിഞ്ഞു നോക്കിയതും ഞെട്ടിത്തരിച്ചു പോയി. കാശിയുടെ കയ്യിൽ ഒരൊന്നാം തരം ചൂരൽ. അവൻ ചൂരലും തഴുകിക്കൊണ്ട് അത് കാണേ ഹൃദ്ര നല്ല ജീവനും കൊണ്ട് അലറി. അയ്യോ രക്ഷിക്കണേ, ഈ കാലം നിന്നെ കൊല്ലാൻ വരുന്നേ. നിമിഷ നേരം കൊണ്ട് ഹൃദ്ര ഉമ്മറത്തെ മുറ്റത്തേക്ക് ഓടി. കാശി പുറകെ ജെറ്റ് പോലെയുണ്ട്. നീ നിൽക്കുന്നതാ നിനക്ക് നല്ലത്. എന്റെ കയ്യിലെങ്ങാനും കിട്ടിയ നീ പിന്നെ വിവരം അറിയും.
ഞാൻ നിൽക്കടാ പട്ടി.
ഹൃദ്ര ഗാർഡനിലേക്ക് ഓടിപ്പാഞ്ഞു ചെന്നു. അവിടെയുള്ള മരത്തിലേക്ക് ചേർന്ന് നിന്നു. ചെറിയൊരു മുള്ളി വേലിയുള്ളത് കാരണം കാശിക്ക് പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് വരാൻ കഴിഞ്ഞില്ല. പുറത്തെ ബഹളം കേട്ട് എല്ലാവരും ഉമ്മറത്തേക്ക് ഓടി വന്നു. കൂടെ മക്കളും. അവരെ കുളിപ്പിച്ച് സുന്ദരനാക്കിയിട്ടുണ്ട്. ഏട്ടാ, ഹൃദ്രയുടെ കരച്ചിലല്ലേ കേട്ടത്? അവൾ വന്നോ? അവൻ ആരവന് തറപ്പിച്ചു നോക്കി. കാശി തിരിഞ്ഞു നോക്കിയത് ഹൃദ്രയെ കാണുന്നില്ല. ഹൃദയകുമാരി! അവൻ അലറി വിളിച്ചു. എല്ലാവരും മുറ്റത്തേക്ക് വന്നു. ഈശ്വര, ഈ പെണ്ണിത് എവിടെ പോയാവോ? ദേവി ആദ്യോടെ പറഞ്ഞു. എല്ലാവരും അവളെ തപ്പാൻ തുടങ്ങി. നാല് പേര് മാത്രം ഉമ്മറത്തിരുന്നു. അവർ ചുറ്റും നോക്കി. അപ്പോഴാണ് രുദ്ര വിളിച്ചത്, അമ്മേ. കാശി അവന്റെ വാ പൊത്തിപ്പിടിച്ചു. അത് കൃത്യമായിട്ട് കാശി കണ്ടു. രുദ്ര കൈ ചൂണ്ടി വശത്തേക്ക് അവൻ നോക്കിയത്. കാശിക്ക് നിന്ന നിപ്പി പെരുത്ത് കയറി. ആരവും വംശിയും ആനും ദേവിയും അപ്പോഴേക്ക് അവിടേക്ക് വന്നു. ദൈവമേ, ഈ ഏട്ടത്തി ഇതെങ്ങനെ അവിടെ എത്തി? തുടരും.